ചികിത്സയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പൊ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പഥ്യം എടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ വഴിയുണ്ട്. ചികിത്സയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചികിത്സ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളെ ചികിത്സിക്കാൻ യാതൊരു ആഗ്രഹവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് നല്ല പൊരുത്തമുണ്ടെങ്കിൽ ചികിത്സിക്കുക, അത്രേ ഉള്ളൂ. ഒരിക്കലും ഞാൻ നിങ്ങളൊരു രോഗിയായിട്ട് കാണുന്നേയില്ല. നിങ്ങൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മാരകമായ രോഗമൊന്നുമില്ല. നിങ്ങളെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അത് പെണ്ണുങ്ങൾക്കാണ് ആ സുഖക്കേട് അധികമുള്ളത്. എന്താണ്, വെറുതെ പറയാ എനിക്ക് രോഗമുണ്ട്. എത്രയോ സ്ത്രീകളുണ്ട് അങ്ങനെ. എവിടെയെങ്കിലും ഒന്ന് വയറുവേദന വന്നാൽ ഉടനെ എന്താ ചിന്തിക്കുന്ന അറിയോ? എൻ്റെ വയറ്റിനകത്ത് മുഴയുണ്ട്. തലവേദന വന്നാൽ പറയും എൻ്റെ തലച്ചോറിലെന്തോ ട്യൂമർ മാറ്റം വന്നിട്ടുണ്ട്. പെണ്ണുങ്ങളിങ്ങനെ കരുതാണ്. എന്നിട്ട് പിറ്റേത്തെ ദിവസം മുതൽ ചികിത്സ. ഇങ്ങനെയൊന്നും ആവരുത് കേട്ടോ. നിങ്ങൾക്കൊന്നും രോഗമില്ലാതെ നിങ്ങൾ ആദ്യം പഠിക്കൂ. നിങ്ങളാദ്യം നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് മാറുക, ശുദ്ധമായ ഭക്ഷണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ശുദ്ധമായ ഭക്ഷണം ഇവൻ ഈ പറയുന്ന പച്ചക്കറിയാണോ എന്ന്. ഞാൻ പറയുന്ന പച്ചക്കറിയല്ല ശുദ്ധമായ ഭക്ഷണം. ശുദ്ധമായ ഭക്ഷണം എന്താണെന്നറിയോ? അത് നിങ്ങളൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശുദ്ധമായ ഭക്ഷണം എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാർഗം ഉണ്ടാവുമല്ലോ, ഒരു പൈസ. അപ്പൊ അരി വാങ്ങിക്കാൻ ഒരു പൈസ ഉപയോഗിക്കും, അല്ലെങ്കിൽ പച്ചക്കറി മേടിക്കാൻ, മത്സ്യം മേടിക്കാൻ ഒരു പൈസ നമ്മൾ ഉപയോഗിക്കും. ആ പൈസയിൽ ശുദ്ധത ഉണ്ടോന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ആ പൈസ മറ്റുള്ളവരെ തോപ്പിച്ചിട്ടും പറ്റിച്ചിട്ടും ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടൊക്കെ ഉള്ള പൈസയാണ് നമ്മൾ തിന്നുന്നതെങ്കിൽ അതാണ് അശുദ്ധം, ശുദ്ധതയില്ലായ്മ. അത് കഴിച്ചു കഴിഞ്ഞാലോ മാരകമായ രോഗങ്ങൾ നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട.